ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഒരു ചെറിയ മഴയൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് വെറുതെ അങ്ങനെ ഒരിടത്തിങ്ങനെ ചുരുണ്ടുകൂടി ഇരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് വേറെ വേറെ ഡോഗ്സിൻ്റെ വീഡിയോസ് അല്ലാതെ വേറെയൊക്കെ ഇട്ടു. അപ്പം ആൾക്കാർക്ക് കാണാൻ താല്പര്യമില്ലാത്തതുപോലെ അങ്ങനെ വ്യൂസൊന്നും വരുന്നൊന്നുമില്ല. പിന്നെ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇവിടെ നമ്മളെ ഡോഗീസൊന്നും ഇപ്പം അത്ര അധികമൊന്നും ഇല്ല, എല്ലാം നായപിടുത്തക്കാരൊക്കെ കൊണ്ടുപോയി. പിന്നെ വെളിയിലൊക്കെ പോയി നോക്കിയപ്പോൾ അവിടെയും ഞാൻ സ്ഥിരമായിട്ടൊക്കെ ഭക്ഷണം കൊടുത്തോണ്ടിരുന്നവരെ കാണാനില്ല. അപ്പം പിന്നെ ഒന്നും ചെയ്യാനില്ലാത്തതുപോലെ. കഴിഞ്ഞ ആഴ്ച പള്ളിയിൽ പോയപ്പോഴത്തേക്ക് ഫുഡെല്ലാം കൊണ്ടുപോയി. ഒന്ന് രണ്ട് പേരെ കാണാൻ കിട്ടിയുള്ളൂ. അപ്പം അതിനൊക്കെ കൊടുത്തു, തിരിച്ചു വന്നു. ഇപ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ പച്ചക്കറിയും മീനും ഒക്കെ വാങ്ങാൻ പോകുമ്പം ഒരു 10-20 രൂപയ്ക്ക് കോഴിക്കാൽ വാങ്ങും. കോഴിക്കാൽ വാങ്ങി അവിടെ ഒന്ന് രണ്ട് ഡോഗുണ്ട്. ഒരെണ്ണം ചിലപ്പോൾ എഴുന്നേറ്റ് വരും കിടക്കടുത്തുനിന്ന്. ഒന്ന് എന്നെ കണ്ടാൽ സ്ഥിരം എൻ്റെ പുറകെ തന്നെ വച്ച് പിടിക്കും. അതിന് പിന്നെ അതിൻ്റെ ദേഹം നിറയെ ഈ ഉണ്ണി വന്നായിരുന്നു കേട്ടോ. ഈ രക്തം ഊറ്റി കുടിക്കുന്ന ഒരു സാധനം ഉണ്ട്, ഇങ്ങനെ ബോൾ പോലെ പെരുകിയിരിക്കും. അത് വന്നിട്ട് ഞാനൊരു ദിവസം പോയപ്പോഴത്തേക്ക് കണ്ടായിരുന്നു, നിറയെ അതിൻ്റെ ദേഹം മൊത്തം കണ്ട് അതൊരുമാതിരി ക്ഷീണിച്ച അവസ്ഥയിലായിരുന്നേ. ഞാനപ്പോൾ അത് ഓർമ്മിച്ച് വെച്ചിരുന്നിട്ട് പിന്നെ അടുത്ത ദിവസം പോയപ്പോഴത്തേക്ക് എൻ്റെ കയ്യിലൊരു മരുന്നുണ്ടായിരുന്നു കേട്ടോ. ഹിമാലയയുടെ ഒരു പൗഡറാണേ, മനുഷ്യനുപയോഗിക്കുന്നതല്ല, നായ്ക്കൾക്ക് ഉപയോഗിക്കുന്ന ഒരു പൗഡർ. ചെള്ളും ഉണ്ണി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോവായിരിക്കും. ഞാനിത് തന്നെ പോവുമെന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചില്ല. ഞാൻ മുന്നേ ബാംഗ്ലൂർ വെച്ചിട്ട് ചെള്ള് പോകാൻ വേണ്ടിയിട്ട് അവിടുത്തെ പപ്പീസിന് അവിടെ ഓർമ്മ വരുന്നു. അവിടുത്തെ പപ്പീസിനും ഇതുപോലെ ഉണ്ടായിരുന്നു, ഈ ബോൾ പോലെ ഇരിക്കുന്ന ഒരു ഉണ്ണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അന്ന് അവിടെ വാങ്ങിയതാണേ. അവിടെ വാങ്ങിയപ്പോൾ ഞാനത് ഓർമ്മിച്ചെടുത്തോണ്ട് പോയി അതിൻ്റെ ദേഹം മുഴുവനും ഇങ്ങനെ തട്ടിയിട്ടു. ഞാൻ തട്ടിക്കൊടുത്തപ്പോഴത്തേക്കുള്ള രസകര കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാ ഡോഗും എന്ത് ചെയ്യുന്നത്, നമ്മൾ എന്തെങ്കിലും അതിൻ്റെ ദേഹത്ത് ഇപ്പോൾ പൗഡർ തട്ടണമെങ്കിൽ അത് ഓടി രക്ഷപ്പെടാനല്ലേ നോക്കൂ. പക്ഷേ ഈ ഡോഗ് ഞാൻ തട്ടിക്കൊടുത്ത സമയം മുതൽ പിന്നെ എൻ്റെ പുറകെ വരാൻ തുടങ്ങി.
പിന്നെ എന്നും ഇപ്പം ഞാൻ എന്നും പോകുമ്പോൾ ആൾ എൻ്റെ പുറകെ വരും. അങ്ങനെ ഞാൻ പിന്നെ എന്ത് ചെയ്യുന്ന, എനിക്ക് പൈസയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ അവിടെ നിന്ന് 20 രൂപ 30 രൂപ അങ്ങനെ കൊടുത്തിട്ട് കോഴിക്കാലും അതിൻ്റെ തലയെല്ലാം കൂടെ വാങ്ങും. വാങ്ങിയിട്ട് അതിന് ഒരു 5-6 എണ്ണം ഇട്ട് കൊടുക്കും. പിന്നെ ഇങ്ങ് കൊണ്ടുവന്നിട്ട് ഇവിടെ നമ്മളാ ഡോഗുകൾ കാത്തു നിൽക്കും, അവർക്കും കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അതിനെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഉറക്കം വരുന്ന കേട്ടോ, കണ്ണല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാമേ.
ഇതൊക്കെ എൻ്റെ പ്രതീക്ഷയിലൊക്കെ ജീവിക്കുന്ന പിള്ളേരാണ്. ഇതറിയാം, ഞാൻ മാർക്കറ്റിൽ പോകാൻ ഇറങ്ങിയുണ്ട്. കോഴിക്കാൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആണ് ഇറങ്ങി ചാടുന്നത്. ഞാൻ മാർക്കറ്റിലോട്ട് പോവുകയാണേ. അവിടെയും കുറച്ച് പേരുണ്ട്. പിന്നെ ഒരു ഡോഗിയെ കാണിച്ചു തരാമേ അവിടെ ചെല്ലുമ്പോഴത്തേക്ക്. ഇപ്പോൾ ആൾ ദിവസം എൻ്റെ പുറകെ വെച്ച് പിടിച്ചിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ അവളെ കാണിച്ചിട്ട് പിന്നെ എന്തിനാണ് എൻ്റെ പുറകെ വരണമെന്ന് പറയാം. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം.
ഇവൾ പുറകെ നടക്കുന്നതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ, ഇവൾ ഒരു ദിവസം ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേഹം മുഴുക്കെ ഉണ്ണി. ഞാൻ പിന്നെ പൗഡർ, ഇതിനെ ഈ ഡോഗ്സിന് പൗഡർ കൊണ്ടുവന്നിട്ട് കൊടുത്തു.
ഇത് വന്ന് നിൽക്കണ എന്തിനാണെന്നറിയാമോ? ഞാൻ ചിക്കൻ കാല് കൊടുക്കും, അതുകൊണ്ടാണേ. പിന്നെ അത് മാത്രമല്ല, ഒരു ദിവസം ഇതിൻ്റെ ദേഹം മുഴുക്കെ ഉണ്ണിയായിരുന്നേ. അപ്പോൾ ഞാൻ പൗഡർ മരുന്നിട്ട് കൊടുത്തു, സുഖമായി. അതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ പുറകെ എൻ്റെ പുറകെ തന്നെ ഇങ്ങനെ കൂടുന്നത്. ഇവൾ പാവമാണ് കേട്ടോ. ഇത് ചിക്കൻ കാലും മറ്റുമൊക്കെ തന്നെ മാത്രമാണ് ഭക്ഷണം, വേറെ ഒന്നും കിട്ടാനില്ല. കണ്ടോ, എടുത്തോണ്ട് പോകണം, ഇനി ദൂരോട്ട് കൊണ്ട് വെച്ച് കഴിക്കും. ഫ്രണ്ട്സ്, ഇത് puppies ഇന് ചോറും മീൻ അവിച്ചതിൻ്റെ ഗ്രേവിയുമാണ്, സൂപ്പും അത് കുടിക്കുന്നതാണ്. കുറച്ച് വലുതാക്കി എടുത്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ നമ്മുടെ മനസ്സാക്ഷിക്ക് ഒരു കുത്തുണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരു കുഞ്ഞായിരിക്കുമ്പോൾ ഭക്ഷണം കൊടുത്ത് ഇങ്ങനെ വയ്ക്കുന്നതേ ഉള്ളൂ. നമ്മളെത്ര സന്തോഷത്തോടെ സ്നേഹത്തോടെയും വച്ചാലും ആ സമയമാകുമ്പം ദുഷ്ടന്മാർ വന്ന് കൊണ്ടുപോകും.
മനുഷ്യന് മാത്രമല്ലേ പാടുള്ളൂ ഭൂമി, പിന്നെ എന്ത് ചെയ്യാൻ. നോക്കണുണ്ട് ഇടയ്ക്ക് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ചക്കരകൾ ഇങ്ങോട്ട് നോക്കുകയും ചെയ്യണുണ്ട്. ഒരാളിനെല്ലാം വേണം, മറ്റവർക്ക് തല വയ്ക്കാൻ ഒരു സ്ഥലം കൊടുക്കാത്ത പോലെ അവർ. പപ്പൂച്ചികൾ കഴിക്കട്ടെ, ഇവിടെ വെയിലാണ്, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അടിയിലോട്ട് വെച്ച് കൊടുത്തത്. ഇനി ഇത് അതിൻ്റെ അടിയിലാണ് കിടക്കണതെന്ന് കാണിച്ചിട്ട് ഇതാക്കാത്തതെന്ന് പറഞ്ഞാൽ കാണുന്നവന്മാർക്ക് വീഡിയോ ആരെയും കണ്ടാൽ കുരുപൊട്ടും, അതുകൊണ്ടാണ്. തിന്ന് തളർന്നു വച്ച്.